മലപ്പുറം ജില്ലയെ ബന്ധപ്പെടുത്തി കുട്ടിപാക്കിസ്ഥാൻ പ്രയോഗം നിയമസഭയിൽ എടുത്തിട്ട് ഇടത് M L A K T Jaleel. Malappuram ജില്ല ഉണ്ടാക്കുന്നതിനെതിരെ നിന്നത് ജനസംഘമായിരുന്നു. അന്ന് ജനസംഘത്തിനൊപ്പം ചേർന്ന് മലപ്പുറം ജില്ലയെ ആരാണ് കുട്ടിപാക്കിസ്ഥാൻ എന്ന് വിളിച്ചത്? നിയമസഭയിൽ വൻ വിവാദം. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘത്തിനൊപ്പം ചേർന്ന് കുട്ടിപാക്കിസ്ഥാൻ എന്ന് മുദ്രാവാക്യം വിളിച്ചത് ആരാണ് എന്ന കെ ടി ജലീലിന്റെ ചോദ്യം സഭയിൽ ബഹളത്തിനിടയാക്കി. ഇക്കാര്യം സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പരിശോധിക്കാമെന്ന് സ്പീക്കർ പറഞ്ഞു. എന്നാൽ കെ ടി ജലീൽ അതേ ആരോപണം ആവർത്തിച്ചപ്പോൾ വീണ്ടും ബഹളമുണ്ടായി. മലപ്പുറം ജില്ലയെ നെഗറ്റീവ് രീതിയിൽ പോസിറ്റീവാക്കി അവതരിപ്പിച്ച് മലപ്പുറത്തിന്റെ പ്രാദേശിക വികാരം തന്നെയാണ് ജലീൽ ലക്ഷ്യമിട്ടത് എന്നും വിമർശനമുണ്ട്. എങ്ങും കേട്ടിട്ടില്ലാത്ത മലപ്പുറം ജില്ല കുട്ടിപാക്കിസ്ഥാൻ എന്ന് കെ ടി ജലീൽ പറയുമ്പോൾ നെഗറ്റീവ് അർത്ഥമുണ്ട്. മലപ്പുറത്തെ എന്തിനാണ് ഇത്ര വിഭാഗീയമായ ചർച്ചയിലേക്ക് അവിടുത്തെ തന്നെ ഒരു എം എൽ എ കൊണ്ടുപോകുന്നത് എന്നതും ചിന്തിക്കണം. മലപ്പുറം ജില്ല കെ ടി ജലീൽ ആരോ പറഞ്ഞു എന്ന് എന്ന രീതിയിൽ പറഞ്ഞ കുട്ടിപാക്കിസ്ഥാൻ അത്ര നല്ല പദമല്ല. മലപ്പുറം ഇന്ത്യക്കാരുടെ നാടാണ്. ഇനി വർഷങ്ങൾക്ക് മുമ്പ് ആരേലും എന്തെങ്കിലും പറഞ്ഞു എങ്കിൽ തന്നെ അതിപ്പോൾ മലപ്പുറത്തിന്റെ പേരിൽ എടുത്തിട്ടതും ദുഷ്ടലാക്കാണ്. ഒരു ജില്ലയെക്കുറിച്ചുള്ള മോശമായ പദവും ചർച്ചയും പണ്ട് ആരോ പറഞ്ഞു എന്നും പറഞ്ഞ് നിയമസഭയിൽ ഉന്നയിച്ച കെ ടി ജലീൽ മലപ്പുറത്തിന്റെ വികാരം കത്തിക്കുകയാണ്. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘത്തിനൊപ്പം ചേർന്ന് കുട്ടിപാക്കിസ്ഥാൻ എന്ന മുദ്രാവാക്യം വിളിച്ചത് ആരാണ് എന്ന കെ ടി ജലീലിന്റെ ചോദ്യം സഭയിൽ ബഹളത്തിനിടയാക്കി. ഇക്കാര്യം സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പരിശോധിക്കാമെന്ന് സ്പീക്കർ പറഞ്ഞു. എന്നാൽ കെ ടി ജലീൽ അതേ ആരോപണം ആവർത്തിച്ചപ്പോൾ വീണ്ടും ബഹളമുണ്ടായി. സി എച്ച് മുഹമ്മദ് കോയയുടെ പഴയകാല പ്രസംഗം ചൂണ്ടിക്കാട്ടിയ ജലീൽ പി കെ ബഷീർ അതൊന്നും വായിച്ചിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞത് ബഷീറിനെ ചൊടിപ്പിച്ചു. തുടർന്ന് പി കെ ബഷീറും നിയമസഭയിൽ അൺപാർലമെന്ററി പദങ്ങൾ ഉന്നയിച്ചു. അതായത് ഇത്തരത്തിൽ നിയമസഭയിൽ മലപ്പുറത്തിന്റെ മാനം കെടുത്തിയ എം എൽ എമാർ രണ്ടുപേരും മലപ്പുറംകാർ തന്നെ. പിന്നീട് അൺപാർലമെന്ററി ആയ വാക്കുകൾ രേഖകളിൽ നിന്ന് ഒഴിവാക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിൽ സഭയിൽ ചർച്ച ആരംഭിച്ചു. എൻ ഷംസുദ്ദീൻ പ്രമേയം അവതരിപ്പിച്ചു. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടും മുഖ്യമന്ത്രി ഒരു നടപടിയും സ്വീകരിച്ചില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടി ദൂതനായാണ് A D G P R S S നേതാക്കളെ കണ്ടത് എന്ന് ഷംസുദ്ദീൻ പറഞ്ഞു. വയനാട്ടിൽ വത്സൻ തില്ലങ്കേരിയെ എ ഡി ജി പി കണ്ടതിന് ശേഷം അവിടെ ഒരു ഹോട്ടൽ പൂട്ടിച്ചു എന്നും അടിയന്തര പ്രമേയത്തിൽ ആരോപിച്ചു. മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. മലപ്പുറവുമായി എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ആരെ പ്രീണിപ്പിക്കാനാണ് ഡൽഹിയിൽ പോയി അഭിമുഖം നൽകിയത് എന്നും ഷംസുദ്ദീൻ ചോദിച്ചു. നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ മലപ്പുറത്തെ ചൊല്ലി ഏറ്റുമുട്ടുകയും ചീത്തവിളികൾ ഉണ്ടാവുകയുമായിരുന്നു. എന്തായാലും മലപ്പുറത്ത് ഇത്തരത്തിൽ നിയമസഭയിൽ ചർച്ചയ്ക്ക് ഇട്ടുകൊടുത്തത് അവിടുത്തെ തന്നെ എം എൽ എമാർ എന്നതും ശ്രദ്ധേയം. News desk Karma News.